Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈസ്റ്റർ, റംസാൻ, വിഷു പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. സംതൃപ്തിയുടെയും സന്തോഷത്തിന്റെയും ഈസ്റ്റർ, റംസാൻ, വിഷു ആഘോഷങ്ങൾ പ്രമാണിച്ചുള്ള ആനുകൂല്യ വിതരണങ്ങളെക്കുറിച്ചാണ് മുഖ്യമന്ത്രി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അറിയിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷനായി നാലായിരത്തി എണ്ണൂറ് രൂപയും കെ റൈസിനുമൊപ്പം നാൽപ്പത്തഞ്ച് ഇനം ഭക്ഷ്യവിഹിതങ്ങൾ വില കുറച്ചുമാണ് ഈ വിഷുക്കാലത്ത് കേരളീയർക്കായി ഒരുക്കിയിട്ടുള്ളത്. സപ്ലൈകോ വഴിയാണ് വിലക്കുറവിൽ ഭക്ഷ്യവിഹിതങ്ങൾ വിതരണം ചെയ്യുന്നത്. നാളുകൾക്ക് ശേഷം കേരളത്തിലെ സപ്ലൈകോ സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങളുടെ സ്റ്റോക്കുകൾ എത്തുകയും റംസാൻ, ഈസ്റ്റർ, വിഷു പ്രമാണിച്ച് സബ്സിഡി ഇല്ലാത്ത സാധനങ്ങളുടെയും വില കുറച്ചതിനെ തുടർന്ന് തിരക്കേറിയിരിക്കുകയാണ്. വിഷുവിന്റെ തലേ ദിവസമായ ഏപ്രിൽ പതിമൂന്ന് വരെ ആനുകൂല്യം ലഭിക്കും. വില കുറച്ച ശേഷമുള്ള പുതുക്കിയ വില ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ സപ്ലൈകോയിലുള്ള നാൽപ്പത്തഞ്ച് സാധനങ്ങളുടെയും വില കുറച്ചിരിക്കുകയാണ്. സബ്സിഡി ഇല്ലാത്ത പതിനഞ്ച് അവശ്യ സാധനങ്ങൾക്കും പത്ത് ശബരി ഉൽപ്പന്നങ്ങൾക്കും മറ്റ് കമ്പനികളുടെ ഇരുപത് ഉൽപ്പന്നങ്ങൾക്കും കിലോയ്ക്ക് രണ്ട് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ കുറച്ചിട്ടുണ്ട്. പൊതുവിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ സാധനങ്ങളുടെ വിലയിൽ ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ വിലക്കുറവുമുണ്ട്. ഏഴ് വർഷത്തിന് ശേഷം കഴിഞ്ഞ മാസമാണ് പതിമൂന്ന് സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ വർധന വരുത്തിയത്. എങ്കിലും ഇപ്പോഴും പൊതുവിപണിയുടെ വിലയുടെ മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡി നൽകുന്ന തരത്തിലാണ് വില പുതുക്കി നിശ്ചയിച്ചത്. ഇതുകൂടാതെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്കെല്ലാം മാസം അഞ്ച് കിലോയുടെ കെ റൈസ് വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. കെ റൈസായി ജയ അരി ഇരുപത്തൊമ്പത് രൂപയ്ക്കും കുറുവ, മട്ട അരികൾ മുപ്പത് രൂപയ്ക്കുമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ, മാവേലി സ്റ്റോറുകൾ വഴി വിൽപ്പന നടത്തുന്നത്. സപ്ലൈകോ വഴി മുൻപ് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭ്യമായിരുന്ന പത്ത് കിലോ അരിയിൽ നിന്ന് അഞ്ച് കിലോ കുറച്ച് ആ അഞ്ച് കിലോയാണ് കെ റൈസ് എന്ന ബ്രാൻഡിൽ പ്രത്യേകമായി വിതരണം ചെയ്യുന്നത്. അതിനാൽ കെ റൈസ് അഞ്ച് കിലോ കൂടാതെ മറ്റൊരു അഞ്ച് കിലോ സബ്സിഡി അരി കൂടി സപ്ലൈകോയിൽ നിന്നും ലഭിക്കും. മൊത്തം പത്ത് കിലോ തന്നെ ഈ മാസം ലഭിക്കും. ഇതോടൊപ്പം റേഷൻ കാർഡ് ആവശ്യമില്ലാത്ത കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയുടെ വിതരണവും സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. കിലോയ്ക്ക് ഇരുപത്തൊമ്പത് രൂപ നിരക്കിൽ പത്ത് കിലോ വരെയാണ് ഒരാൾക്ക് വിതരണം ചെയ്യുന്നത്. പ്രധാനമായും വാഹനങ്ങളിൽ ടൗണുകളിൽ എത്തിച്ചാണ് വിതരണം ചെയ്യുന്നത്. അരിവിഹിതം കുറവുള്ള നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് പത്ത് കിലോ ഭാരത് റൈസും കെ റൈസും ഉൾപ്പെടെയുള്ള പത്ത് കിലോ സബ്സിഡി സപ്ലൈകോ റൈസും കിട്ടുകയാണെങ്കിൽ ഇരുപത് കിലോ അരി മാസം മുപ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നത് ആശ്വാസകരമാകും. പൊതുവിപണിയിൽ നാൽപ്പത് രൂപ മുതൽ അറുപത് രൂപ വരെയാണ് ബ്രാൻഡഡ് അരിയുടെ വില. വിഷുക്കാലത്തെ മറ്റൊരു പ്രധാന ആനുകൂല്യം ക്ഷേമ പെൻഷനുകളുടെ വിതരണമാണ്.
വിഷു, റംസാൻ, ഈസ്റ്റർ ആഘോഷങ്ങൾ പ്രമാണിച്ച് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വിതരണം ചെയ്യുവാൻ ആരംഭിച്ചതായും മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ ഒരു ഗഡുവിന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ശനിയാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ശനിയും തിങ്കളും പെൻഷൻ തുക എത്തിയത്. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള പെൻഷൻ വിതരണം ആരംഭിച്ചു. മാർച്ച് ഇരുപത്തഞ്ച് വരെ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം പെൻഷൻ എത്തിച്ചേരുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ഉടനെ ഉണ്ടാകും. വിഷുവിന് മുമ്പായി തന്നെ എല്ലാവരിലേക്കും പെൻഷൻ തുക എത്തും. നിലവിൽ വിതരണം നടക്കുന്ന ഗഡുവിനൊപ്പം മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി ലഭിക്കുന്നതോടെ ഈ ആഘോഷക്കാലത്ത് പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് എത്തിച്ചേരുക. ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ കുടിശ്ശിക പെൻഷനാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി വിതരണം ചെയ്യുക. പിന്നീട് മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് വിതരണം ചെയ്യാനുണ്ടാവുക. ഏപ്രിൽ മുതൽ അതത് മാസത്തെ ക്ഷേമ പെൻഷനുകൾ ആ മാസങ്ങളിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. ആശ്വാസകരമായ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.